Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മൾ അടുത്ത LDC നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും വന്നൊരു ഡൗട്ടാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ആ ഏജ് ലിമിറ്റ് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ നമുക്കിവിടെ ഈ ഒരു വീഡിയോയിൽ കൂടെ ക്ലിയർ ചെയ്യാം. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്ത LDC പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. Study materials, mentor support, WhatsApp ഗ്രൂപ്പും അവൈലബിൾ ആണ്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന ഒരു LDCയുടെ നോട്ടിഫിക്കേഷൻ ഇത് ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. 503/2023, അതായത് 2023 ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു. 2024 വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. അതായത് 2024 ജാനുവരി മാസം 3-ാം തീയതി വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മൈൻഡിൽ വെച്ചേക്കുക. ലാസ്റ്റ് ഡേറ്റ് ഇതായിരുന്നു. അപ്പൊ അതിനു മുമ്പല്ലത് കൊറോണയുടെ ഒക്കെ ഇഷ്യൂ വന്ന എക്സാം കുറച്ച് ലേറ്റ് ആയി, അതാണ് മൊത്തത്തെ കുറച്ച് ഡിലേ വരുന്നത് ഇതില്. അതിന്റെ ശേഷം ഇതിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ ഓഗസ്റ്റിൽ നിലവിൽ വരുമ്പോഴാ ഒരു PSCയുടെ യൂണിഫോം പോസ്റ്റ് ഒഴിച്ചു ബാക്കി ഓൾമോസ്റ്റ് എല്ലാ പോസ്റ്റുകളുടെയും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണ്. സോ 2028 വരെ, 25 വന്ന 26, 27, 28 വരെ അടുത്തൊരു റാങ്ക് ലിസ്റ്റിന് വാലിഡിറ്റി ഉണ്ട്. ഇപ്പൊ ഈ 2024 വന്ന അല്ല എക്സാം നോട്ടിഫിക്കേഷനിൽ 2023-24 വന്ന നോട്ടിഫിക്കേഷന്റെ റാങ്ക് ലിസ്റ്റ് ആണ് 2025 വരുന്നത്. സോ അത് വെച്ച് നോക്കുവാണെങ്കിൽ 2026 നമുക്ക് അടുത്ത LDCയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പൊ 27-ൽ എക്സാം ഒക്കെ നടന്ന് 28-ലേക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് വരും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സെറ്റാണ്. ഇനി ഏജ് ലിമിറ്റ് ആണ് പലവരുടെയും ഡൗട്ട്. നോക്കിക്കേ, ഇതിനകത്തിൽ പറഞ്ഞിരുന്ന ഏജ് ലിമിറ്റ് അന്നത്തെ നോർമൽ കാറ്റഗറി 18 മുതൽ 36 വയസ്സ് വരെ. അതായത് കാൻഡിഡേറ്റ് 1987 ജാനുവരി മാസത്തിൽ 2-ാം തീയതിക്ക് ശേഷം ജനിച്ചവർ, 2-ാം തീയതിയും ഇൻക്ലൂഡ് ചെയ്യും. അതായത് ജാനുവരി 1-ൽ ജനിച്ച ഒരാൾക്ക് ഈ ഒരു ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം 1987 ക്ലിയർ ആണ്. Then ഇപ്പുറത്തേക്ക് വന്നപ്പോൾ 1/1/2005 ആയിരുന്നു പറഞ്ഞിരുന്നത്. അത് നോർമല്. ഇനി OBC ആകുമ്പോൾ ഇതെന്ത് ചെയ്തു, 36 എന്നുള്ളത് 39ആയി. 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST ആണെങ്കിൽ 5 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. പിന്നെ കുറച്ച് വേറെ റിലാക്സേഷൻസ് ഒക്കെ ഉണ്ട്. ഇത് ഞാൻ നോർമലായി പറഞ്ഞതാ. ഇനി നമ്മൾ അടുത്തൊരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ 2026, അതായത് അടുത്ത വർഷത്തേക്ക് ഞാൻ പറഞ്ഞു ഒരു 2026 എൻഡ് പോയിന്റിലൊക്കെ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ നോർമൽ കാറ്റഗറിയിൽപ്പെട്ട ഒരാൾ 1990-ലെങ്കിലും ജനിക്കണം. 1990-ൽ ജനിച്ച ഒരാൾക്ക് മാത്രമല്ലേ നമുക്ക് 2026 ആകുമ്പോഴേക്കും 36 വയസ്സ് ആ ഒരു ആൾ അവിടെ നിൽക്കുകയുള്ളൂ. ആ ഒരു ഏജ് ലിമിറ്റാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ, ഇപ്പോഴത്തെ ഏജ് അല്ല നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണത്, 2026-ലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതെങ്കിൽ ആ ടൈം നിങ്ങൾ 36 വയസ്സ് ആ ഒരു കഴിയാൻ പാടില്ല നോർമൽ കാറ്റഗറി ആണെങ്കിൽ. അതായത് OBC ആണെങ്കിൽ അത് 39 വയസ്സ് കഴിയാൻ പാടില്ല. SC ST ആണെങ്കിലും 5 വർഷം കൂടി ഏജ് റിലാക്സേഷൻ ആണ്. അപ്പൊ അത് അന്നത്തെ ഏജ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇയർ ഇപ്പം 1990 എടുക്കുന്നെങ്കിൽ പോലും 1990 ജാനുവരിയിൽ ജനിച്ച ഒരാളാണ്, ജാനുവരി 1-ന് ജനിച്ച ഒരാളാണ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ജാനുവരി 2-ന് ശേഷമാണ് നിങ്ങൾ ചെയ്യുന്നത്. 2 എന്ന് പറയുന്ന ഡേറ്റ് ഇൻക്ലൂഡ് ആണ്. അതിൽ വരുന്നവരാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോർമൽ കാറ്റഗറി. SC ST വരുമ്പോൾ 2 വർഷവും കൂടി 3 വർഷം 5 വർഷവും OBC വരുമ്പോൾ 3 വർഷവും റിലാക്സേഷൻ ആണ്. ഇതാണ് ഏജ് ലിമിറ്റ്. ഇപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും ഓർക്കുക, PSCക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് എന്താണോ ഏജ് ഉള്ളത്, നമുക്ക് എന്താണോ ക്വാളിഫിക്കേഷൻ ഉള്ളത്, അത് വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യുന്നത്. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ 30 വയസ്സിലോ 35 വയസ്സിലോ അപ്ലൈ ചെയ്തത് എക്സാം ചിലപ്പോൾ 40 വയസ്സിലാണ് നടക്കുന്നതെങ്കിൽ പോലും ഇഷ്യൂ ഇല്ല. നമുക്ക് ഇത് അപ്ലൈ ചെയ്തപ്പോൾ എന്ത് ക്വാളിഫിക്കേഷൻ ആണോ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഏജ് ലിമിറ്റ്, അതാണ് PSC എപ്പോഴും എടുക്കുന്നത്. ചില എക്സാമിന് നമുക്ക് ഇന്ന ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയാം, പക്ഷെ നമ്മളതിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കയറി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ഒരിക്കലും PSC accept ചെയ്യില്ല. നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. അതായത് നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് നമ്മൾ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പൊ ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് Challenger ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഇവിടെയുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ. നമ്മൾ ഇതുപോലൊരു സെഷൻസ് അതിന് വേണ്ടി ചെയ്തുതരാം. Thank you all.